ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എയർ ലെയറിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. നമുക്ക് മാവ്, പ്ലാവ്, നാരകം എല്ലാ മരത്തിലും നമുക്ക് എയർ ലെയറിങ് ചെയ്ത് നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് എയർ ലെയറിങ്. ഇത് മാവിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇതിൽ വേര് പിടിപ്പിച്ച് നമ്മൾ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് എയർ ലെയറിങ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമ്മൾ ആ എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടി ഒരു നെല്ലിമരത്തിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ രണ്ടറ്റ ഇതിൻ്റെ തോല് പോകുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒരു സൈഡിലൊരു റൗണ്ട് കണക്ക് കട്ട് ചെയ്തിട്ട് അടുത്ത സൈഡിലും അതുപോലെ നമ്മൾ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്കൂടെ ആ തോലിളക്കാൻ വേണ്ടി നമ്മൾ നല്ലപോലെ വരഞ്ഞ് ഇതുപോലെ തോല് ഒഴിവാക്കുക. നല്ല രീതിക്ക് നല്ല മൂർച്ചയുള്ള കത്തിയും ഉപയോഗിച്ച് നല്ലതുപോലെ തോല് കളയുക. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള ഒരു ചെറിയ നൈസ് കോട്ടിങ്ങിലൂടെ അതും നല്ലതുപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നും ഇത് ആ തോല് തന്നെ വരും, വേര് ഓടാൻ പാടാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചുരണ്ടി നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് റൂട്ട് സൊല്യൂഷനായിട്ട് നമുക്ക് കറ്റാർ വാഴ നല്ലതാണ്. അപ്പോൾ റൂട്ട് സൊല്യൂഷനൊന്നും വാങ്ങണ്ട, നമ്മൾ കറ്റാർ വാഴയുടെ ജെല്ല് അതിലേക്കൊന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ലതുപോലെ തേച്ച് വിടുക. ഇനി ഇതിനെ പൊതിഞ്ഞ് വയ്ക്കാൻ വേണ്ടി നമുക്ക് മണ്ണൊന്നും എടുക്കരുതാരും. മണ്ണൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേരോട്ടം ഉണ്ടാവില്ല. ചകിരിച്ചോറാണ്. ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടി ഉണ്ടെങ്കിലും നല്ലതാണ്. ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. ഇതൊരു നല്ലൊരു കവറിലേക്ക് ഇടുക. നല്ല പ്ലാസ്റ്റിക്കിൻ്റെ വെള്ള കവറിലെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. വേരോടിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് നിന്ന് തന്നെ കാണാം. ഏകദേശം ഒരു 1.5 മാസം കൊണ്ട് തന്നെ വേരോടും. അപ്പോൾ അല്ലെങ്കിലും നമുക്ക് ഈ കവറിൽ കൂടെ കണ്ട് മനസ്സിലാക്കാൻ കഴിയും വേരോടിയോ ഇല്ലയെന്ന്. അപ്പോൾ ഇതിലേക്ക് ഈ കവറിൻ്റെ ഒരറ്റം ആദ്യം ഒന്ന് നല്ലതുപോലെ കെട്ടിക്കൊടുക്കുക. ഒരറ്റം നല്ലതുപോലെ കെട്ടി ഉറപ്പിച്ച് അതിലേക്ക് നമുക്ക് ഈ ചകിരിച്ചോറ് നിറച്ചു കൊടുക്കാം.
നല്ലതുപോലെ നിറച്ചതിന് ശേഷം ഒന്ന് ടൈറ്റാക്കി നോക്കുക. നമ്മൾ ആവശ്യത്തിന് എടുത്തു വന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കിയാൽ മതി. ഇത് ഏതൊരു മരത്തിനും ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ ഭാഗത്തേക്ക്, ആ തോലൊക്കെ പോയ ഭാഗത്ത് വരുന്ന രീതിയിൽ, ആ തോല് പോയ ഭാഗം നല്ലതുപോലെ കവർ ചെയ്ത് ഈ ചകിരിച്ചോറ് വരുന്ന രീതിയിലാണ് നമ്മൾ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിവെച്ച് കൊടുക്കുക. ഈ എയർ ലെയറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ കായ്ക്കുന്ന മദർ പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ധാരാളമായി ഉൽപ്പാദിപ്പിക്കാൻ ഇതിലൂടെ സഹായിക്കും. നമ്മളതിൻ്റെ വിത്തെടുത്ത് മുളപ്പിച്ച് വർഷങ്ങളോളം കാത്തിരുന്നായിരിക്കും പിന്നെ കായ പിടിക്കുന്നത്. ഈ എയർ ലെയറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1.5 മാസമോ 2 മാസമോ ഒക്കെ എടുക്കുമ്പോൾ തന്നെ ഇതിൽ കായ പിടിച്ച് തുടങ്ങുകയും ചെയ്യും. ആ മദർ പ്ലാന്റിൽ ഏത് സമയത്താണ് കായകളും പിടിക്കുന്നത് അതേ സമയത്ത് ഇതിലും കായ പിടിച്ച് വരും. ഇത് നമുക്ക് വലിയ മരത്തിൽ നിന്ന് ചെറിയ ചെടിച്ചട്ടിയിലൊക്കെ നടാൻ ഉപകാരപ്പെടുന്ന രീതിയിലാണ് എയർ ലെയറിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടാനും എളുപ്പമാണ്. ഒരു 2 മാസം കഴിയുമ്പോഴേക്കും നല്ലതുപോലെ വേരോട്ടം ഓടി നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.